കേക്ക് കളയാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വേസ്റ്റിലേക്ക് ഇടേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്ന ആദ്യത്തെ അനുഭവമാണ്. പോട്ടെ.
ഈ ഒരു കേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്കിതിൻ്റെ താഴെ വന്ന വിമർശനങ്ങൾക്ക് കയ്യും കണക്കുമില്ല കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനകത്തൊരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും അതിനൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. പലരും കമൻറ്റ് ചെയ്തത് നിങ്ങൾക്കിത് പാവങ്ങൾക്കെടുത്ത് കൊടുത്തുകൂടായിരുന്നോ, ഫുഡ് വേസ്റ്റേജ് നിങ്ങൾ ചെയ്തതിനുള്ള അനുഭവിക്കും, നിങ്ങളുടെ അഹങ്കാരം കൊണ്ടാണ് ഇത് ചെയ്തതെന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഡീറ്റെയിൽഡ് സ്റ്റോറി അറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ആരുടെ ഭാഗത്താണ് ശരിയെന്നുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു കൊറോണ ടൈമിലാണ് ഞാൻ എൻ്റെ ബേക്കിംഗ് ലൈഫിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ആ സംഭവം ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതിനേക്കാളും തന്നെ നന്നായിട്ട് പോയതുകൊണ്ട് എനിക്കിതൊരിക്കലും വിടാൻ പറ്റിയില്ല. ബേസിക്കലി ഞാനൊരു ടീച്ചറാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. കൊറോണ ടൈമിൽ നമുക്ക് വർക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഭാഗം നന്നായിട്ട് ചെയ്തു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു എയ്ഡഡ് എക്സ് സ്കൂളിലേക്കുള്ള എക്സാമൊക്കെ പാസ്സായി നിൽക്കുമായിരുന്നു. ഈ പാൻഡമിക് സിറ്റുവേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ ആ സ്കൂളിലേക്ക് വിളിച്ചു. ഞാൻ ജീവിക്കുന്ന സ്ഥലത്ത് നിന്നും ഏതാണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ വൺ സൈഡ് ട്രാവൽ ചെയ്തിട്ടാണ് ഞാൻ ആ സ്കൂളിലേക്ക് പോകുന്നത്. നമുക്ക് പെർ ഡേ ടു ഫിഫ്റ്റി റുപ്പീസൊക്കെ ബസ് ഫെയർ തന്നെ ആവുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഈ കേക്കിൻ്റെ പൈസ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, വളരെ അത്യാവശ്യമായിരുന്നു. അങ്ങനെ ഈ എയ്ഡഡ് ടീച്ചേഴ്സിനറിയാം നമുക്കങ്ങനെ സാലറീസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ജോലി വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ആ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു പാഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ബേക്കിംഗ് എനിക്ക് വിട്ട് കളയാനും പറ്റിയില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഒത്തിരി നന്നായിട്ട് എൻ്റെ Bake Bee പോയത് കൊണ്ട് തന്നെ അത് പാതി വഴിക്ക് ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. നാളെ ഈ ഒരു ടീച്ചിങ് പ്രൊഫഷൻ ഇല്ലെങ്കിലും എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ ഈ ഒരു ജോലി കൂടിയേ തീരൂ. അതുകൊണ്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ട് വൈകുന്നേരങ്ങളിൽ ഒക്കെ ആറരയാവും വീട്ടിലെത്തുമ്പം. അതിനുശേഷം രാത്രി മുഴുവൻ ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഫീൽഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും എനിക്കൊരു ട്രാൻസ്ഫറൊക്കെ ആയി വേറെ സ്കൂളിലേക്ക്, അതായത് ഈ ഞാൻ ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഒരു വൺ അവർ ട്രാവൽ ചെയ്താലുള്ള സ്കൂളിലേക്ക് രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ആ സ്കൂളിൽ വെച്ചിട്ട് എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് ഈ ഒരു ഓർഡർ തരുന്നത്. അവൾ അത്രയും ആഗ്രഹത്തോടെ വളരെ ഡിസൈനൊക്കെ വരച്ച് കഷ്ടപ്പെട്ട് തന്നൊരു ഓർഡർ ആയതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഡിസംബർ മാസത്തിലായിരുന്നു കുട്ടിയുടെ ബർത്ത്ഡേ. ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ എല്ലാ ബേക്കേഴ്സിനും ഏറ്റവും തിരക്ക് പിടിച്ചൊരു ദിവസമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പ്ലം കേക്കും അതുപോലെ നോയമ്പ് പിടിയിലൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാപ്റ്റിസവും കല്യാണവും എല്ലാം കൂടി കുന്നുകൂടി വരുന്നൊരു മാസമാണ് ഈ ഡിസംബർ ജനുവരി. അങ്ങനെ നമ്മൾ പറഞ്ഞ ഡേറ്റിനേക്കാളും വേറൊരു ഡേറ്റിലേക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ പാരൻ്റ് എന്നെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോഴേ ഞാൻ പറഞ്ഞു നല്ല തിരക്കാണ്, നമുക്ക് ആ ദിവസം തന്നെ ചെയ്താൽ മതിയോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് എങ്ങോട്ടോ യാത്ര പോകണം, അതിന് മുന്നേ കേക്ക് മുറിക്കാനാണ്, പറ്റുമെങ്കിൽ അന്ന് തരാമോ, പന്ത്രണ്ട് മണിയാകുമ്പോൾ വേണമെന്ന് പറഞ്ഞു. അപ്പോഴും നോ പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഞാൻ ഓക്കെ പറഞ്ഞ് പത്ത് മണിയായപ്പോഴേ കേക്കെല്ലാം റെഡിയാക്കി ആ ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അവർ ഓക്കെ പറഞ്ഞു. ഞാൻ വെൽ പാക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തു. ഏകദേശം രണ്ട് മണിയായിട്ടും ഇവർ വരാതായപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. ആൾ ഫോൺ എടുക്കുന്നില്ല. പിന്നെയാണ് പറഞ്ഞത് ഒരു ആക്സിഡൻറ്റ് പറ്റി, അതുകൊണ്ട് ടു ഡേയ്സ് നടക്കാൻ പറ്റില്ല, വന്നെടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, സാഹചര്യം മനസ്സിലാക്കാമല്ലോ. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും കോൺടാക്ട് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് വൈകുന്നേരം ഉറപ്പായും വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു. അന്നും കാണാതായപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അഞ്ച് ദിവസത്തിൽ കൂടുതൽ എനിക്ക് കേക്ക് സ്റ്റോർ ചെയ്യാനോ സെയിൽ ചെയ്യാനോ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇന്ന് തന്നെ കേക്ക് വന്നെടുക്കണം. കാരണം എൻ്റെ മനസ്സിലുണ്ട് ഞാൻ ആ ഒരു ഇത്രയും എഫേർട്ട് എടുത്ത് നിന്ന സമയത്ത് വന്ന ഓർഡറാണ്. അപ്പോൾ ഞാൻ ദേഷ്യപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവരുടെ സാഹചര്യം നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു ടീച്ചറേ ദേ ഞങ്ങൾ അടുത്തെത്താറായിട്ടുണ്ട്, ടീച്ചർ ലൊക്കേഷൻ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെയും പറഞ്ഞു. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അവർ കേക്ക് എടുക്കാൻ വരാതായി. പിന്നെ ഞാൻ വിളിച്ചപ്പോഴും എടുക്കുന്നില്ല. പിന്നീടാണ് വൈകിട്ട് പറയുന്നത് ഞങ്ങൾക്കിന്ന് വരാൻ പറ്റിയില്ല, അടുത്ത ദിവസം വന്നോളാം എന്നുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഈ കേക്ക് അത്യാവശ്യമാണോ, നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, കാരണം എനിക്ക് അഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു ടീച്ചർ എന്താ പറയുന്നത്, ഞങ്ങൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഒരു മാസത്തിലധികം വരെ കേക്ക് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അത് സാരമില്ല ടീച്ചറെ, ഞങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിലും ഞങ്ങൾ തന്ന ഓർഡറാണ്, അത് ഞങ്ങൾ തന്നെ എടുത്തോളാം, ടീച്ചർ അതിനെക്കുറിച്ച് ബോധർ ചെയ്യണ്ട, ആ സാധനം അവിടെ വെച്ചോളൂ, ഞങ്ങൾ വന്ന് എടുക്കും എന്ന് ഉറപ്പ് പറഞ്ഞ സാധനം എനിക്കെടുത്ത് കട്ട് ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കാനോ എനിക്കെടുത്ത് ഉപയോഗിക്കാനോ പറ്റില്ല. പിന്നെ കുറേ കമൻറ്റ് കണ്ടു, നിങ്ങൾക്ക് ആ കേക്ക് എടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് ആ സമയത്തൊരു കേക്ക് ഉണ്ടാക്കിക്കൂടെ. അതിനുള്ള സിറ്റുവേഷൻ എനിക്കില്ല. കാരണം എനിക്ക് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് ജോലിയും വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യമെല്ലാം നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ പെട്ടെന്ന് പെട്ടെന്നൊരു കേക്കൊന്നും ഉണ്ടാക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. അതുകൊണ്ട് ഞാൻ ആ കേക്ക് ഭദ്രമായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചു. സെവൻ ഡേയ്സ് ആയപ്പോൾ ഞാൻ ലാസ്റ്റ് വാണിംഗ് എന്നുള്ള രീതിയിൽ പറഞ്ഞു, ഇനി കേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വരണം എന്നുള്ള വിളിച്ച് പറഞ്ഞപ്പോൾ എടുക്കാത്തതുകൊണ്ട് മെസ്സേജായിട്ടാണ് ഇട്ടത്. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു കുട്ടികളെന്ന് ഉറപ്പായും വന്ന് എടുത്തോളും ടീച്ചറെ, ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ തന്നെ അത് മേടിക്കും. ഇങ്ങനെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവർ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഞങ്ങളുടെ കേക്ക് എവിടെ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ എനിക്കൊരു ഉത്തരം വേണം. അത് ഞാൻ മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുമല്ല. മാത്രമല്ല ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞ കേക്കല്ല ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. കാരണം ഏറ്റവും നല്ലത് തന്നെ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല ഞാൻ ഒരുപാട് പേർക്ക്, അതായത് പേയ്മെൻറ്റ് പോലും വാങ്ങാത്ത, പൈസ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് എത്രയോ പാരൻസിന് കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മളിവിടെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ അറിയില്ല, ഭക്ഷണത്തിൻ്റെ വില അറിയില്ല എന്നൊക്കെ പറയുന്നവർക്കുള്ളൊരു മറുപടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഫുൾ കേക്കെല്ലാം ചെയ്ത് റെഡിയാക്കി ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നു. എൻ്റെ വർക്കുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയാം. ഈ കേക്ക് ക്യാൻസലേഷൻസ് വരുന്ന പല വീഡിയോസ് കണ്ടിട്ടാണ് പലരും കമൻറ്റ് ചെയ്തേക്കുന്നത്. അവരൊക്കെ ക്യാൻസലേഷൻ വരുമ്പോഴേ കട്ട് ചെയ്ത് അവർ ഉപയോഗിക്കും. പക്ഷേ എനിക്ക് ക്യാൻസലേഷൻ എന്നൊരു ഓപ്ഷൻ വന്നിട്ടില്ല. പക്ഷേ ഇതിന് മുന്നേ ഒരുപാട് പേര് ഈ കുട്ടിക്ക് അസുഖമായി അല്ലെങ്കിൽ മരണം വന്നു എന്ന് പറഞ്ഞിട്ട് കസ്റ്റമൈസ്ഡ് കേക്ക് എന്തുവാ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അവരുടെ നിന്ന് ഒരു രൂപ പോലും പേയ്മെൻറ്റ് വാങ്ങാതെ ഞാനതവിടെ നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ആ ദിവസങ്ങളിൽ തന്നെ എനിക്ക് ആ കേക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനത്തെ സിറ്റുവേഷനൊന്നും അല്ലായിരുന്നു. അങ്ങനെ എൻ്റെ വർക്കുമായിട്ട് ഞാൻ മുന്നോട്ട് പോയി. ഞാൻ ഇതിനെക്കുറിച്ച് മൂന്നാല് ദിവസത്തിന് മറന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. അങ്ങനെ ഈ സംഭവം ഞാൻ എടുത്തു. ഇനി സെയിൽ ചെയ്യുന്നില്ല എന്നുള്ളത് കാരണം അവരുടെ റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെ അതെടുത്തു കഴിഞ്ഞപ്പോൾ അതിനൊരു ചൊവ വ്യത്യാസം ഉണ്ടാ ഉറപ്പായിട്ട് അറിയാമായിരുന്നു ഉണ്ടാവുമെന്ന്. എന്നാലും അതെടുത്ത് ഞാനങ്ങ് ഡിസ്പോസ് ചെയ്യാൻ മാത്രമേ എനിക്ക് മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് പോയപ്പോഴാണ് ഈ പാരൻറ്റ് സ്കൂളിലേക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് സോറിയൊക്കെ പറഞ്ഞു. പേയ്മെൻറ്റ് തരാനാണ് വന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞു എനിക്ക് കേക്ക് പേയ്മെൻറ്റ് വേണ്ട, കാരണം നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനത് വിട്ട് കളഞ്ഞു, സാരമില്ല എന്നുള്ളത് മാത്രമാണ് പറഞ്ഞു വിട്ടത്. പക്ഷേ അവരും അത് ഓക്കെ അല്ല. അവർ പറഞ്ഞു പേയ്മെൻറ്റ് വാങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം എനിക്ക് ആ പേയ്മെൻറ്റ് തരുമായിരുന്നു. എനിക്ക് സ്കൂളിൽ വെച്ച് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനോ മല്ലിടാനോ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ പേയ്മെൻറ്റ് മേടിച്ചങ്ങ് പോന്നു. പിന്നെ പിന്നെ അവരൊത്തിരി സോറിയൊക്കെ പറഞ്ഞു. ഇതിൽ കൂടുതലൊന്നും എനിക്കതിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലാതെ ഞാൻ മനഃപൂർവ്വം അതൊരു കണ്ടൻറ്റിന് വേണ്ടി സ്റ്റോർ ചെയ്ത് വെച്ചതോ അല്ലെങ്കിൽ ആ കേക്ക് ആർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതോ ഒന്നുമല്ല. കാരണം കസ്റ്റമറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു എസ് കിട്ടാതെ എനിക്കതടുത്തൊന്നും സെയിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടത് അത്രയും ദിവസം വെച്ചു എന്ന് ചോദിച്ചാൽ ഏഴ് ദിവസം വരെ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. അതിന് ശേഷം ഇവരുടെ ഭാഗത്തുനിന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കേക്കിൻ്റെ പുറകെ മാത്രമായിട്ടല്ല നമ്മൾ നിൽക്കുന്നത്, നമുക്കല്ലാതെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു മൂന്നാല് ദിവസം എൻ്റെ മൈൻഡിൽ നിന്നും ഈ ഒരു സാധനം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒബിയസ്ലി തീരുമാനിച്ചിട്ടുണ്ട് ആ കേക്കിന് സെയിലിങ്ങിന് ഇല്ല എന്നുള്ളത്. പിന്നെ ലാസ്റ്റ് നമ്മളതെടുത്ത് നോക്കിയപ്പോൾ നമുക്കത് ഒട്ടും ഉപയോഗിക്കാനും ഉപയോഗിക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷൻസിനൊക്കെ കേക്കുകൾ ഈ നമ്മളുണ്ടാക്കുന്ന കേക്ക് തന്നെ ഇരുപത് ദിവസം വരെ കഴിച്ചിട്ടൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എനിക്കത് സെയിൽ ചെയ്യാനുള്ള ധൈര്യമില്ല. അത് സെയിൽ ചെയ്യുന്നത് ശരിയല്ല, സെയിൽ ചെയ്യാനും പോണില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അല്ലാതെ ഇതാരെയും ബ്ലെയിം ചെയ്യാനോ ആരെയും പൊക്കി പറയാനോ ഒന്നുമല്ല. നമുക്കും എല്ലാ വിലകളും ഭക്ഷണത്തിൻ്റെ വിലകളും ഒക്കെ എനിക്കറിയാം. ഒരിക്കലും സന്തോഷത്തോടെയല്ല, ഏറ്റവും വിഷമത്തോടെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു സാധനം എടുത്ത് കളഞ്ഞത്. എനിക്കൊരു വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല അത് കളയുക എന്നല്ലാതെ. അല്ലാതെ നമ്മൾ ഒരു ക്യാൻസലേഷൻ വരാതെ എനിക്കതെടുത്ത് സെയിൽ ചെയ്യാൻ എടുത്ത് ആർക്കും കൊടു.